കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതാണ് വിഷയം, ആവാഹനം എന്നാൽ എന്താണ്? ആവാഹനം എന്ന് വെച്ചാൽ പല രീതിയിൽ നമ്മൾ ആവാഹനം എടുക്കാറുണ്ട്. ഒരു പൂജ ചെയ്യുമ്പോൾ നമ്മൾ ദേവതാ ചൈതന്യത്തിനെ നമ്മുടെ കുണ്ടലിനി ശക്തിയിൽ നിന്നും ആവാഹിച്ച് വെച്ച് പൂജ കഴിക്കാറുണ്ട്. അല്ലാതെ ദേവ ദേവലോകത്തു നിന്നും ആ സങ്കല്പത്തിനെ നമ്മൾ ഇതിലേക്ക് ആകർഷിച്ച് അല്ലെ ആവാഹിച്ച് വെച്ച് നമ്മൾ പൂജാദ്രവ്യങ്ങൾ, പൂജാകർമ്മങ്ങൾ, പുഷ്പാഞ്ജലികൾ, നിവേദ്യങ്ങൾ, മറ്റുള്ള അർച്ചനകളും എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. അല്ലാതെ കണ്ടിട്ട് നെഗറ്റീവായിട്ട് വക്രഗതിയിൽ നിൽക്കുന്ന ഊർജത്തിനെ, ഊർജം എന്ന് പറഞ്ഞ അവസ്ഥ തീർച്ചയായിട്ടും ഭൂമിയിലുണ്ട്. നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം അതിൽപ്പെട്ടതാണ്. ഇപ്പം ഉദാഹരണം പറയുക, രാവിലെ നമ്മൾ എണീക്കുന്നു. എണീക്കുമ്പോൾ ഈ കിളികളുടെയൊക്കെ ചെറിയ ഒച്ചകളൊക്കെ കേട്ടിട്ട് നമ്മൾ എണീക്കുമ്പം പ്രത്യേക ഒരു ഇതായിരിക്കും. അതേസമയം ചില ഈ വശങ്ങളിൽ കൂട്ടത്തെ ഈ എന്തോ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന ചില കിളികളുണ്ട്, അത് നെഗറ്റീവ് ഊർജ്ജമാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പം ഈ ലൈറ്റ് സൗണ്ടുകളൊക്കെ ചെറിയ എന്തുവാ സ്വിംഗ് ബേർഡ്സൊക്കെ ചെറിയ സൗണ്ടുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു എനർജി ആയിരിക്കും. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഉന്മേഷമായിരിക്കും ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. അപ്പം നമുക്ക് അതുപോലെ നമുക്ക് നെഗറ്റീവായിട്ട് നമുക്ക് എന്തു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം നമുക്ക് ഒരാൾക്ക് എന്തെങ്കിലും നമുക്കെതിരായിട്ട് ദോഷം ചെയ്ത് വെച്ചിരിക്കുക, അല്ലെ നമ്മൾ ഒരു ക്ഷേത്രത്തിൽ ചെന്നു, അവിടുത്തെ എന്തെങ്കിലും നമ്മൾ കണ്ടു. ചിലർക്കാണെങ്കിൽ ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്കും ഈ ഉദാഹരണം ചോറ്റാനിക്കരയൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ആലിലൊക്കെ ഓരോ പ്രതിമകളൊക്കെ തൂക്കിയിട്ടേക്കുന്നതാണ്. ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേ അവിടുത്തെ പല ശിലകളൊക്കെ അടുക്കി വെച്ചേക്കുന്നതാണ്. പല പല സാധനങ്ങൾ ക്ഷേത്രത്തിൽ ഉണ്ടാവും. ക്ഷേത്രവസ്തു എന്ന് വെച്ചാൽ ദേവന്റെ മുതല. അപ്പം അങ്ങനെ എന്ത് വസ്തുവാണ് നമ്മളിതൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ചിലർ കടലിലൊക്കെ പോവും, അവിടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേക്കും പാവകളോ പ്രതിമകളോ കിട്ടുമ്പോൾ എടുത്തുകൊണ്ട് വരും. ഇതൊക്കെ നമുക്ക് പിന്നീട് നെഗറ്റീവായിട്ട് വരും. നമുക്ക് ശരീരത്തിന് ഏഴ് ഓറയുണ്ടെന്നാണ് പറയുന്നത്. ആ ഏഴ് ഓറയിലായിട്ടാണ് നെഗറ്റീവ് ശക്തികൾ ബാധിക്കുക. നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്, അത് നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്, അതിനെ ബാധ എന്ന് പറയുന്നത് തന്നെ. അപ്പം ഈ പറഞ്ഞ ആവാഹിച്ച്, അതായത് അതിൻ്റെ ചൈതന്യത്തിനെ പൂർണ്ണമായിട്ടും നമ്മൾ ആ ദേവത അതായത് നെഗറ്റീവിൻ്റെ ശക്തിയെ കുറച്ചിട്ട് പോസിറ്റീവിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കാനായിട്ടാണ് പൂജ കഴിക്കുന്നത്. ആ പൂജ കഴിച്ച് അത്രത്തോളം നമ്മൾ പുഷ്പാഞ്ജലിയും സഹസ്രനാമവും അഷ്ടോത്തരവും കവചവും ഭഗവാന്റെ ഇഷ്ടസൂക്തങ്ങളും പല വേദമന്ത്രങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലികളും പല മന്ത്രങ്ങളെ കൊണ്ട് ഹോമങ്ങളും ഒക്കെ കഴിച്ചിട്ടാണ് ആ രൂപം രൂപത്തിലേക്ക് ആവാഹിക്കും. രൂപത്തിലേക്ക് നമ്മൾ ആവാഹിച്ചിട്ടാണ് താന്ത്രിക വിധി പ്രകാരം അത് പിതൃവാണെങ്കിൽ ദേവതാ ചൈതന്യത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരം, സ്ഥിതിയുടെ അധിപതി മഹാവിഷ്ണു, മഹാവിഷ്ണുവെങ്കിൽ ഈ നിത്യ ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ച് നമ്മളവിടെ പിതൃക്കളൊക്കെ ആണെങ്കിൽ ഇരുത്തും. പിന്നെ നമുക്ക് നാഗദോഷമൊക്കെ ആണെങ്കിൽ നാഗപ്രതിമയിലൊക്കെ ആവാഹിച്ച് നിത്യം നാഗപൂജയുള്ള ക്ഷേത്രത്തിലാണ് കൊടുക്കുക. ശത്രുതാ വിഷയമൊക്കെയാണെങ്കിൽ നമ്മൾ ആവാഹനം ചെയ്തിട്ട് ചിലതിനെ നമ്മൾ ഉച്ചാടിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമുക്ക് ദേശം വിട്ടു പോവുക സങ്കല്പത്തിലാണ്. അതായത് നമ്മൾ ഈ പൂജ ചെയ്യുന്ന എവിടെ വെച്ചാണ് ആ ദേശം വിട്ട് പോവുക, ഇയാളിൽ നിന്നും പോവുക എന്ന രീതിയിലാണ് നമ്മൾ ഉച്ചാടിക്കുന്നത്. അതൊക്കെ വേറെ കർമ്മങ്ങളിൽപ്പെട്ടതാണ്. പിന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് ക്ഷേത്ര സമർപ്പണം. ഈ ബാധ ആവാഹിച്ചിട്ട് പഴയ കാലത്തൊക്കെ പറയുകയാണെങ്കിൽ ചന്ദനമുട്ടിയിലൊക്കെ ആവാഹിച്ച് ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഇത് അരച്ച് ഭഗവാനെ തൊടിയിപ്പിക്കണം എന്നാണ് പറയുക. എന്നിട്ട് ആ ദേവതാചൈതന്യം ഭഗവാൻ ലയിക്കുമെന്നൊക്കെയാണ് പറയുക. പോകുന്നത്രയും കറക്റ്റായിട്ട് ക്ഷേത്രത്തിൽ അങ്ങനെ അരച്ച് നമ്മൾ കൊണ്ട് കൊടുത്താലും അരച്ച് ചാർത്താറൊന്നും ഇല്ല. മിക്ക ക്ഷേത്രങ്ങളിലും അരയ്ക്കാനുള്ള ചാണകമൊന്നും കാണില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വെള്ളി രൂപങ്ങളിൽ ആവാഹിച്ച് ചില ക്ഷേത്രങ്ങളിൽ അകത്ത് കൊടുക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ഭഗവാന് നേരെ മുമ്പിലുള്ള, അതായത് ക്ഷേത്ര കോമ്പൗണ്ടിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശം, ഭഗവാന്റെ നേരെ മുമ്പിലുള്ള വഞ്ചികളിലും നിക്ഷേപിക്കാറുണ്ട്. നമുക്ക് ഈ പറഞ്ഞ ദോഷവിഷയങ്ങളെ മറ്റുള്ള എന്ത് ചൈതന്യത്തിനെയും നമുക്ക് ഈ പറഞ്ഞ പോലെ ആവാഹിക്കാൻ ആവാഹനക്രിയയിലൂടെ പറ്റുന്നതാണ്. ഇനിയും നാലാൾക്ക് ഉതകുന്ന പുതിയ അറിവുകളുമായി കണ്ടുമുട്ടാം. ശിവപ്രതിഷ്ഠ നിർത്തുന്നു. നന്ദി, നമസ്കാരം.